നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നത് ഡിസംബർ മാസത്തിൽ ഇറങ്ങാൻ പോകുന്ന സിനിമകളെ കുറിച്ചാണ് നമ്മൾ എന്താ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു സിനിമയെങ്കിലും ഉണ്ടാകാതിരിക്കില്ല, എന്തായാലും ഉണ്ടാകും. പിന്നെ ഞാൻ പറയാൻ പോകുന്നതിൽ രണ്ട് സിനിമകൾ ക്ലാഷ് റിലീസായിട്ടായിരിക്കും വരിക. ദിവസങ്ങളുടെ മാറ്റമുണ്ടെങ്കിലും ക്ലാഷ് റിലീസ് തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് നിവിൻ പോളി നായകനാവുന്ന സർവമായ എന്ന് പറയുന്ന സിനിമയാണ്. ഈ സിനിമ ഡിസംബറിൽ തന്നെയാണ് റിലീസ് ചെയ്യുന്നതെന്ന് ഒഫീഷ്യലി കൺഫേം ചെയ്ത സിനിമ തന്നെയാണ് സർവമായ. സർവമായ എന്ന സിനിമ നിവിൻ പോളിയുടെ വലിയൊരു കംബാക്ക് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ്. നിവിൻ പോളിയുടെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കൂ. അപ്പോൾ അടുത്തത് മമ്മൂട്ടി നായകനാവുന്ന സിനിമയാണ്. ഈ മമ്മൂട്ടി നായകനാവുന്ന സിനിമയ്ക്ക് ഒരു ട്വിസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെന്തായാലും ഈ വീഡിയോ എന്തായാലും ഫുള്ള് കാണുക. അപ്പോൾ കളങ്കാവൽ എന്ന സിനിമയുടെ റിലീസ് ഡിസംബറിലല്ല, ഒക്ടോബർ പത്തൊമ്പതാം തീയതിയാണ് കളങ്കാവൽ എന്ന സിനിമയുടെ റിലീസ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഡിസംബറിലേക്ക് ഞാൻ എന്തിനാണ് കളങ്കാവൽ വെച്ചതെന്ന് ചോദിച്ചാൽ, ഇതുവരെ ഡിസംബറിൽ ആകെ മൂന്ന് സിനിമകളുള്ളൂ. അതിൽ ഇതും കൂടെ കൂട്ടിയപ്പോഴാണ് മൂന്നായത്, അതുകൊണ്ടാണ് ഉൾപ്പെടുത്തിയത്. അടുത്ത സിനിമ എന്ന് പറയുന്നത് ദിലീപിനെ നായകനാക്കി വരാൻ പോകുന്ന ഭ ഭ ബ എന്ന് പറയുന്ന സിനിമയാണ്. മാസ് എൻ്റർടൈൻമെൻറ്റ് വിഭാഗത്തിൽ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ഫിലിമായി ഒരുങ്ങുന്ന സിനിമ വരാൻ പോകുന്നത് ഡിസംബർ മാസത്തിൽ തന്നെ ആയിരിക്കും. ഡിസംബർ പത്തൊമ്പതിനായിരിക്കും ഭ ഭ ബ എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. മിക്കവാറും ഭ ഭ ബ എന്ന സിനിമയും അതേപോലെ തന്നെ നിവിൻ പോളിയുടെ സർവമായ എന്ന സിനിമയുമായിരിക്കും ക്ലാഷ് ഉണ്ടാവുക. അത് ഒറ്റ ദിവസത്തെ ക്ലാഷ് ആയിരിക്കില്ല. രണ്ട് മൂന്ന് ആദ്യം ഭ ഭ ബ സിനിമയായിരിക്കും ഡിസംബറിൽ ഇറങ്ങുക. പിന്നെ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും സർവമായ എന്ന സിനിമ ഇറങ്ങുക. അപ്പോൾ എന്തായാലും ഭ ഭ ബ സിനിമയുടെയും അതേപോലെ തന്നെ സർവമായ എന്ന സിനിമയുടെയും തിയേറ്റർ റിലീസ് കറക്റ്റ് ഡേറ്റിനായിട്ടും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ പറഞ്ഞത് റൂമറുകളാണ്. പക്ഷേ ഈ രണ്ട് സിനിമകൾ ഡിസംബർ മാസത്തിൽ തന്നെയാണ് ഇറങ്ങാൻ പോകുന്നത്. കൃത്യമായ തീയതി റൂമറുകൾ പറഞ്ഞതാണ്, അല്ലാതെ കൃത്യമായ തീയതി ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നു.